ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ സ്നേഹിതരെ, നിങ്ങൾക്കേവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങൾ പ്രാരംഭമായി അറിയിക്കുന്നു. സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ സമാധാനത്തിന്റെ ഒരു സന്ദേശവുമായി, പ്രശ്നകലുഷിതമായ ഈ ലോകത്തിൽ അതിന് പരിഹാരം തേടി അലയുന്ന നമുക്ക് സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും പ്രത്യാശയുടേതുമായ സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ട് താല്പര്യപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് മനുഷ്യൻ സമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി പ്രത്യാശയുള്ള ജീവൻ നയിക്കാനായിട്ട് പാടുപെടുമ്പോഴും അത് ഒരു മരീചികയായി അതുപോലെ അത് ലഭിക്കാതിരിക്കുന്നത് എന്തുകൊണ്ട്? അതിന്റെ കാരണമെന്ത്? അതിന്റെ പരിഹാരമെന്ത് എന്നുള്ള സന്ദേശം പ്രത്യേകാൽ നമ്മുടെ സൃഷ്ടിതാവായ ദൈവത്തിന് നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം പറയുവാനായിട്ടുണ്ട്. നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്നതും മരണത്തിനപ്പുറത്തേക്ക് നിലനിൽക്കുന്നതുമായ ദൈവത്തിന്റെ സന്ദേശം നിങ്ങളുമായി തുടർന്നുള്ള സമയങ്ങളിൽ ഞങ്ങളിൽ ഉത്സാഹം പങ്കുവയ്ക്കുന്നതാണ്. അതിനു മുമ്പായി വളരെ മനോഹരമായ ഒരു ഗാനം നിങ്ങൾക്കായി ആലപിക്കുന്നു. ശ്രദ്ധയോടെ നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
Praise the Lord. സമയം സമാഗതമാ, സകലരുമനുതപിക്കാം, സർവം സമർപ്പിക്കുവാൻ സകലരുമണഞ്ഞിടുവിൻ. സമയം സമാഗതമാ, സകലരുമനുതപിക്കാം, സർവം സമർപ്പിക്കുവാൻ സകലരുമണഞ്ഞിടുവിൻ. അനുതാപിയെ ചേർത്തണയ്ക്കാൻ, അനുതപിക്കാൻ ഒരുക്കിയിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു. തിരുവഴി വിട്ട് മരുഭൂവിലലയുന്ന പാപം വെടിഞ്ഞിടുവിൻ. തിരുവഴി വിട്ട് മരുഭൂവിലലയുന്ന പാപം വെടിഞ്ഞിടുവിൻ. സ്വയമേ ചമയ്ക്കുന്ന ഗേഹം വെടിഞ്ഞ് തിരുഗൃഹേ വാണിടുവിൻ. സ്വയമേ ചമയ്ക്കുന്ന ഗേഹം വെടിഞ്ഞ് തിരുഗൃഹേ വാണിടുവിൻ. തിരുജീവൻ നേടിടുവിൻ. അനുതാപിയെ ചേർത്തണയ്ക്കാൻ, അനുതപിക്കാൻ ഒരുക്കിയിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു. തെളിനീരു നിറയുന്ന സന്നിധാനം വിട്ട് ജലമില്ലാ കുളം തീർക്കാതെ, തെളിനീരു നിറയുന്ന സന്നിധാനം വിട്ടു ജലമില്ലാ കുളം തീർക്കാതെ തിരുജീവ ജലധാര സന്നിധാനത്തിൽ പുതുജീവനായി വരുവിൻ. തിരുജീവ ജലധാര സന്നിധാനത്തിൽ പുതുജീവനായി വരുവിൻ, നവസൃഷ്ടിയായിടുവിൻ. സമയം സമാഗതമാ, സകലരും അനുതപിക്കാൻ സർവം സമർപ്പിക്കുവാൻ സകലരുമണഞ്ഞിടുവിൻ. സമയം സമാഗതമാ, സകലരും അനുതപിക്കാൻ സർവം സമർപ്പിക്കുവാൻ സകലരുമണഞ്ഞിടുവിൻ. അനുതാപിയെ ചേർത്തണയ്ക്കാൻ അനുതപിക്കാൻ ഒരുക്കിയിടുവാൻ ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു, ആഗതനായവൻ വിളിച്ചിടുന്നു, ആഗതനായവൻ വിളിച്ചിടുന്നു.
Praise the Lord. ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. മഹാപ്രപഞ്ചത്തിലെ ഒരു ചെറുകണികയായി ഈ ഭൂമിയിലെ 7 വൻകരകളിൽ ഒന്നായ ഏഷ്യ വൻകരയിലെ ഒരു രാജ്യമായ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റായ കേരളത്തിലെ ഒരു ജില്ലയായ എറണാകുളം ജില്ലയിലെ ഒരു ചെറിയൊരു സ്ഥലത്ത് 10-ാം മൈൽ എന്നറിയപ്പെടുന്ന കോലഞ്ചേരിക്കടുത്ത ഈ സ്ഥലം, ഈ സ്ഥലത്തിലെ ജനത്തോട് സൃഷ്ടാവായ ദൈവത്തിന്റെ ഒരരുളപ്പാട് അറിയിച്ച് കടന്നു പോകുവാനാണ് ഈ ടീം ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. ഇതൊരു അരുളപ്പാടാണ്. ഈ ദേശത്തിലെ ജനത്തെ സ്നേഹിച്ചുകൊണ്ട് ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത സൃഷ്ടാവായ ദൈവം, മരണമില്ലാത്ത സൃഷ്ടാവായ ദൈവം, ജാതിയിലും മതത്തിലും സംഘടനകളിലും മരണത്തിലുമെല്ലാം കുടുങ്ങിപ്പോയ ജനത്തെ രക്ഷിക്കുവാൻ ജനത്തോട് പറയുന്ന സ്നേഹ സന്ദേശമാണിത്. വിശുദ്ധ ബൈബിൾ അടിസ്ഥാനമാക്കി മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: രാജത്വത്തിന്റെ സുവിശേഷം സർവ്വസൃഷ്ടികൾക്കും സാക്ഷ്യമായി ലോകത്തെ എല്ലായിടവും അറിയിക്കപ്പെടും, അതോടെ ഈ യുഗം അവസാനിക്കും. ഈ സന്ദേശം, ഈ സാക്ഷ്യം നിങ്ങളെ അറിയിക്കുവാനാണ് ഞങ്ങൾ ഈ ദേശത്തിലൂടെ കടന്നു പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, എന്താണ് ഈ രാജ്യത്വത്തിന്റെ സുവിശേഷം? ഈ കവല ഇതുവരെയും പല സുവിശേഷങ്ങൾ കേട്ടിട്ടുള്ളതാണ്. എന്നാൽ അതൊന്നും രാജ്യത്വത്തിന്റെ സുവിശേഷമല്ല. ഞങ്ങൾ കേട്ടിട്ടുള്ളത് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷമാണ്. പിന്നെ എന്താണ് ഈ രാജ്യത്വത്തിന്റെ സുവിശേഷം? പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം കേട്ടു, അത് നല്ലതാണ്. എന്നാൽ ഈ രാജ്യത്വത്തിന്റെ സുവിശേഷം യേശു ക്രിസ്തു ഈ ഭൂമിയിൽ 3.5 വർഷം കാലം പ്രസംഗിച്ച തന്റെ പിതാവായ ദൈവം തന്നെ ഏൽപ്പിച്ച സന്ദേശമാണ് രാജ്യത്വത്തിന്റെ സുവിശേഷം. യേശു ക്രിസ്തുവാണ് അത് അറിയിച്ചത്, യേശു ക്രിസ്തുവാണിത് പറഞ്ഞത്. രാജ്യത്വത്തിന്റെ സുവിശേഷം സർവ്വ സൃഷ്ടികൾക്ക് സാക്ഷ്യമായി ലോകത്തിന്റെ അതിർത്തികളോളം അറിയിക്കും, അതോടെ അവസാനം. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, എന്താണ് ഈ സുവിശേഷം, എന്താണ് ഇതിന്റെ അർത്ഥം? പ്രിയ സഹോദരങ്ങൾ, ഇതിന്റെ അർത്ഥം ഇന്ന് മനുഷ്യരോടുകൂടെ മാത്രം ജീവിച്ച് പരിചയമുള്ള നമ്മളോട് കൂടെ സൃഷ്ടാവായ ദൈവം ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിനായി സ്വർഗത്തിലെ ദൈവം നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നു എന്നുള്ള സന്ദേശമാണ് രാജത്വത്തിന്റെ സുവിശേഷം. വിശുദ്ധ ബൈബിൾ 1 Thessalonians 5-ാം അധ്യായം 9-10 വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: ദൈവം നമ്മെ കോപത്തിനല്ല വിളിച്ചത്. നാം ഉറങ്ങിയാലും ഉണർന്നിരുന്നാലും നാം ദൈവത്തോട് കൂടെ ജീവിക്കേണ്ടതിന് യേശുക്രിസ്തു മുഖാന്തരം രക്ഷ പ്രാപിപ്പാൻ അത്രേ നമ്മെ നിയമിച്ചാക്കിയിരിക്കുന്നത്, നമ്മെ വിളിച്ചിരിക്കുന്നത്.
ഇന്നും മരണമുള്ള മനുഷ്യരോടുകൂടെ മാത്രം ജീവിച്ച് പരിചയമുള്ള നമുക്ക് മരണമില്ലാത്ത ദൈവത്തോടുകൂടെ ജീവിച്ച് പരിചയമില്ല. എന്നാൽ മരണമില്ലാത്ത ദൈവത്തോടുകൂടെ ജീവിക്കുവാനുള്ള ഇൻവിറ്റേഷനാണ് ഈ രാജ്യത്വത്തിന്റെ സുവിശേഷം. വചനം വളരെ വ്യക്തതയോടെ പറയുന്നു, യേശുക്രിസ്തു മുഖാന്തരമാണ് നമ്മുടെ ജീവിതത്തിൽ ഇത് സാധ്യമാകുന്നത്. ഇതാണ് യേശുക്രിസ്തു വിളിച്ചു പറഞ്ഞത്, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അതുകൊണ്ട് മനുഷ്യ നീ മാനസാന്തരപ്പെടുക. ദൈവരാജ്യം, ദൈവം നമ്മോടുകൂടെ പാർക്കുവാനുള്ള കാലം സമീപിച്ചു. അതുകൊണ്ട് മനുഷ്യ, മരണമുള്ള മനുഷ്യനോടുകൂടെ മാത്രം ജീവിച്ച് പരിചയമുള്ള നിനക്ക് മരണമില്ലാത്ത ദൈവത്തോടുകൂടെ ജീവിപ്പാൻ എന്നെയും നിങ്ങളെയും ഇൻവൈറ്റ് ചെയ്യുന്ന, സ്വാഗതം ചെയ്യുന്ന സ്നേഹ സന്ദേശമായി സുവിശേഷം നിങ്ങളെ അറിയിപ്പാനാണ് ഇപ്പോൾ ഈ സുവിശേഷ വേദിയിൽ ഈ സന്ദേശം നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ ചോദിക്കും, ദൈവത്തോടുകൂടെ ജീവിപ്പാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്താണ് ഗുണം? പ്രിയമകനെ, പ്രിയമകളെ, ദൈവത്തോടുകൂടെ ജീവിപ്പാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിനക്കുണ്ടാകുന്ന ആ നല്ല ആഗ്രഹത്തിന്റെ ഗുണം എന്ന് പറയുന്നത്, ആദ്യത്തെ ഗുണം, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുവായ മരണത്തെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുവായ മരണത്തെ സ്വർഗത്തിലെ ദൈവം, മരണമില്ലാത്ത ദൈവം നീക്കിക്കളയും. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് യഹോവയ്ക്കുള്ളത്. ഈ സുവിശേഷം, ദൈവത്തോടുകൂടെ ജീവിക്കുന്ന ഈ സുവിശേഷത്തിലേക്ക് പ്രിയമകനെ, പ്രിയമകളെ, നീതി സ്വീകരിപ്പാൻ കൈ നീട്ടുമ്പോൾ തന്നെ നിന്റെ ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും പ്രധാനമായ ഗുണം, മരണമില്ലാത്ത ദൈവം നിന്റെയും എന്റെയും മരണത്തെ മാറ്റുന്നു എന്നുള്ളതാണ്. ദൈവത്തോടുകൂടിയുള്ള നിത്യമായ ജീവിതത്തിലേക്ക് നാം പ്രവേശിക്കുവാനായിട്ട് ഇടയാകുമ്പോൾ ദൈവം നമ്മുടെ മരണത്തെ മാറ്റുന്നു. എന്തുകൊണ്ടാണ് നാം മരിക്കുന്നത്? ദൈവത്തിന്റെ വചനം പറയുന്നു, പാപത്തിന്റെ ശമ്പളം അത്രേ മരണം.
എന്നാൽ സ്വർഗത്തിലെ ദൈവം തന്റെ പുത്രനായ ക്രിസ്തുവിലൂടെ പാപത്തിന്റെ ശമ്പളമായ മരണം തന്റെ പുത്രനായ ക്രിസ്തു ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ സ്വതന്ത്രമാക്കുന്ന ഒരു തലമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത് വിശുദ്ധ ബൈബിളിലൂടെ. രണ്ടാമത്തെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യേശുക്രിസ്തു വിശുദ്ധ ബൈബിൾ ലൂക്കോസ് 12:32 ഇങ്ങനെ പറയുന്നു, ചെറിയ ആട്ടിൻകൂട്ടമേ ഭയപ്പെടേണ്ട, രാജത്വം നിങ്ങൾക്ക് തരുവാൻ നിങ്ങളുടെ ദൈവം പ്രസാദിച്ചിരിക്കുന്നു. കിങ്ഡം നിങ്ങൾക്ക് തരുവാൻ നിങ്ങളുടെ ദൈവം പ്രസാദിച്ചിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, അതെന്താണ്? എന്റെ മോനെ മോളെ, അടുത്ത മരണമില്ലാത്ത നിന്റെ ജീവിതത്തിൽ അടുത്ത ഈ ഭൂമിയുടെ രാജാവ്, ഭൂമിയെ വാഴേണ്ടത് നീയാണ്. ഒരു രാജാവായ യേശുക്രിസ്തുവിനോട് ചേർന്ന് ഈ ഭൂതലം വാഴേണ്ട ഒരു ഭരണാധികാരിയാണ് നീ. പക്ഷേ കുഞ്ഞെ, നീ അത് തിരിച്ചറിയുന്നില്ല. മനുഷ്യർ ഇന്ന് അന്ധകാരത്തിലാണ്. എന്തിനാണ് അവൻ ജനിച്ചതെന്നും എന്താണ് അവൻ ഇവിടെ ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് അവൻ ചെയ്യേണ്ടതെന്നും എന്തുകൊണ്ട് അവൻ മരിക്കുന്നുവെന്നും മരിച്ചാൽ ആർക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നും തുടർന്നുള്ള ജീവിതം എങ്ങനെയാണ് എന്നും തന്റെ ജീവിതത്തിന്റെ ഉദ്ദേശം എന്താണെന്നും തിരിച്ചറിയാതെ ഇരുളിൽ കിടക്കുന്ന മനുഷ്യൻ അവൻ തിരിച്ചറിയുന്നില്ല. സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൃഷ്ടിച്ചത് ഒന്നാമത് നാം ദൈവത്തോടുകൂടെ ജീവിക്കേണ്ടതിനാണ്. രണ്ടാമത് ദൈവത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഈ ഭൂമിയുടെ ഭരണം ഞാനും നിങ്ങളും ഏറ്റെടുക്കേണ്ടതിനാണ്. ഈ ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, മരണമില്ലാത്ത ദൈവം ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലുമെല്ലാം കുടുങ്ങിപ്പോയ നമ്മളെ വിടുവിച്ചെടുത്ത് തന്റെ ഭവനക്കാരാക്കി, അതേ മനുഷ്യ മക്കളെ ദൈവമക്കളാക്കി മാറ്റുന്ന ദൈവത്തിന്റെ ഈ വലിയ സ്നേഹം നിങ്ങളെ അറിയിച്ച് കടന്നു പോകാനാണ് ഇവിടെ ദൈവം ഞങ്ങളെ അയച്ചിരിക്കുന്നത്. ഇവിടെ ക്രിസ്തുവിന് പകരം ക്രിസ്തുവിന് വേണ്ടി സ്ഥാനപതികളായി നിന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നത് ദൈവത്തോട് നിരന്നുകൊള്ളുവേൻ എന്ന് ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കുക, ഞങ്ങൾക്ക് താല്പര്യമുണ്ട് ദൈവത്തോടുകൂടെ ജീവിപ്പാൻ, ദൈവത്തിന്റെ ഭവനക്കാരായിരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യണം? പ്രിയ സഹോദര, പ്രിയ സഹോദരി, നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ള സന്ദേശമാണ് തുടർന്ന് കടന്നു വരുന്ന രക്ഷയുടെ സുവിശേഷം. ആ രക്ഷയുടെ സുവിശേഷത്തിൽ ഇന്ന് ഞാനും നിങ്ങളും മരണത്തിന്റെ പിടിയിലാണ്, മരണത്തിന്റെ കുരുക്കിലാണ്. ഈ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിൽ മാത്രമേ തുടർന്ന് ദൈവത്തോടുകൂടിയുള്ള ആ മനോഹരമായ സദ്വാർത്തയിലേക്ക്, ആ സുവിശേഷത്തിലേക്ക്, ദൈവത്തോടുകൂടിയുള്ള ജീവിതത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. അതിനാദ്യം നമുക്ക് വേണ്ടത് മരണത്തിൽ നിന്നുള്ള രക്ഷയാണ്. എന്തുകൊണ്ട് നാം മരിക്കുന്നു? പാപം നിമിത്തമാണ് നാം മരിക്കുന്നത്.
എന്നാൽ സ്വർഗത്തിലെ ദൈവം തന്റെ ഒരേ ഒരു പുത്രനായ, വിശുദ്ധ ബൈബിൾ പ്രകാരം തന്റെ ഏകജാതനായ പുത്രനായ ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി സ്വർഗത്തിലെ ദൈവം അയച്ചു. ഇതാ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ എന്റെയും നിങ്ങളുടെയും പാപത്തിന് വേണ്ടി യാഗമായി. ഇന്ന് ഞാനും നിങ്ങളും യേശു മരിച്ചത് എന്റെ പാപത്തിന് വേണ്ടിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് യേശുവിനെ നമ്മുടെ തലയായി, യേശുവിനെ നമ്മുടെ കർത്താവായി, യേശുവിനെ നമ്മുടെ രക്ഷകനായി ഏറ്റുപറയുന്നുവെങ്കിൽ ഇതാ സൗജന്യമായി സ്വർഗത്തിലെ ദൈവ ക്രിസ്തു മുഖാന്തരം നമുക്ക് നമ്മുടെ പാപത്തിൽ നിന്ന്, ഈ ലോകത്തിന്റെ പിടിയിൽ നിന്ന്, മരണത്തിൽ നിന്ന് നമ്മൾ രക്ഷിക്കുകയാണ്. ഇതാ ദൈവത്തിങ്കിലേക്കുള്ള തിരിവ് നമ്മുടെ ഹൃദയത്തിലുണ്ട്. ഈ അപ്പനോടുകൂടെ ജീവിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഹൃദയത്തിൽ ഒരു മനംതിരിവുണ്ടായാൽ, പ്രിയ മകനെ, പ്രിയ മകളെ, യേശു ക്രിസ്തുവിന്റെ രക്തം നിന്റെ സകല പാപങ്ങളെയും നീക്കി നിന്നെ ശുദ്ധീകരിച്ച് ആ ദൈവത്തോടുകൂടെ ജീവിപ്പാൻ തക്കവണ്ണം പ്രിയ മകനെ, മകളെ നിന്നെ ഒരുക്കുന്നതാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ദൈവത്തോടുകൂടെ ജീവിപ്പാൻ നീ ചെയ്യേണ്ടത് യേശു ക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുമെന്ന്, അതേ നിന്റെ പഴയകാല പാപങ്ങളുടെ പിടിയിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്ന് ദൈവത്തിന്റെ വചനം പറയുമ്പോൾ യേശു ക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് യേശുവേ, അങ്ങ് ഞാൻ രക്ഷകനായ എന്റെ കർത്താവായി, എന്റെ രക്ഷിതാവായി ഞാൻ സ്വീകരിക്കുന്നു എന്ന് ഇതാ ദൈവസന്നിധിയിൽ ഏറ്റുപറയുന്നുവെങ്കിൽ, പ്രിയ സഹോദര, പ്രിയ സഹോദരി, നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ട്, നമ്മുടെ പാപങ്ങൾ കഴുകപ്പെട്ട് ഇതാ ദൈവത്തിന്റെ ആ ഭവനത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം നമ്മളെ ഒരുക്കിയിരിക്കുന്നു, നമ്മളെ ക്ഷണിച്ചിരിക്കുന്നു എന്ന് സത്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകുവാൻ ഇതാ നമ്മൾ ഏവരെയും നമ്മളെ തന്നെ ഉണർത്തുന്നുവെങ്കിൽ ഇതാ നന്നായിരിക്കണമെന്ന് നിങ്ങളെ ഓർപ്പിക്കുകയാണ്. പ്രിയ ദൈവത്തിന്റെ ജനമേ, ഇവിടെ തിരിച്ചറിയുവാനുള്ള ഒരു കാര്യം, പ്രിയ ദൈവത്തിന്റെ ജനമേ, ഇവിടെ നാം തിരിച്ചറിഞ്ഞുകൊണ്ട് യേശുവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മുടെ കർത്താവായി, നമ്മുടെ രക്ഷിതാവായി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് കടന്നു വന്ന് ആ ക്രിസ്തുവിനെ അനുഗമിച്ച് അനുസരിച്ചുകൊണ്ട് ആ സ്വർഗീയ ഭവനത്തിലേക്ക് കടന്നു വരുവാൻ നിങ്ങളേവരെയും ക്ഷണിക്കുകയാണ്. അതിനായി ദൈവം നിങ്ങളേവരെയും സഹായിക്കട്ടെ. ദൈവം നിങ്ങളേവരെയും സഹായിക്കട്ടെ. നിങ്ങളോട് കൂട്ടായിരിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടിയും ഈ ദേശത്തിലെ എല്ലാ ബിസിനസ്സുകാർക്ക് വേണ്ടിയും ഇവിടെയുള്ള എല്ലാ ജനത്തിനു വേണ്ടിയും നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ട് ഇതാ ഞങ്ങൾ അടുത്ത ദേശത്തേക്ക് കടന്നു പോവുകയാണ്. അടുത്ത ദേശത്തേക്ക് ഞങ്ങൾ കടന്നു പോകുമ്പോ ഇതാ ഈ വചനങ്ങളുടെ സാക്ഷ്യമായിട്ട് അറിയുകയാ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഇതാ അങ്ങ് ഞങ്ങളോടുകൂടെ ജീവിക്കുവാൻ കടന്നു വരുന്നു എന്നുള്ള അങ്ങയുടെ പുത്രനായ ക്രിസ്തു അറിയിച്ച അതേ സുവിശേഷം തന്നെ ഇതാ ഞങ്ങളും ആ ക്രിസ്തു അറിയിച്ചതുപോലെ ഇവിടെ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ക്രിസ്തു ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ യാഗമായി ഞങ്ങളെ അതിനുവേണ്ടി അങ്ങയോടുകൂടെ ജീവിക്കുവാനുള്ള വഴിയൊരുക്കി. ഇതാ ഞാൻ തന്നെ വഴി, സത്യം, ജീവനുമാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കലേക്ക് എത്തുകയില്ല എന്നുള്ള സന്ദേശവും അറിയിച്ചുകൊണ്ട് ഇതാ ഞങ്ങൾ കടന്നു പോകുന്നു. അപ്പൊ ഈ ജനത്തെ അനുഗ്രഹിക്കണമേ. കേട്ട വചനപ്രകാരം ഇതാ പാപത്തിൽ നിന്ന് പിന്തിരിയുവാനുള്ള ഒരു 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 മാനസാന്തരം ഈ മക്കൾക്ക് അങ്ങ് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയോടുകൂടെ ജീവിക്കാനുള്ളൊരു ആഗ്രഹം ഈ മക്കൾക്ക് അങ്ങ് കൊടുക്കണമേ എന്ന് ആഗ്രഹിക്കുന്നു. ഇതാ ഈ മക്കളെ അതിനായി അനുഗ്രഹിക്കുന്നു. ഇവരുടെ കുടുംബാംഗങ്ങളെ, ഇവരുടെ മാതാപിതാക്കന്മാരെ, ഇവരുടെ മക്കളെ, ഇവരുടെ ബിസിനസ്സിനെ, ഇവർക്കുള്ള സകലത്തെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഈ മക്കളുടെ അനുഗ്രഹമായിരിക്കട്ടെ. അങ്ങയുടെ അത്ഭുതകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. എല്ലാ മഹത്വവും അങ്ങേക്ക് ഞങ്ങൾ നൽകുകയാണ്. ഈ ദേശത്തെ, ഈ 10-ാം മൈൽ ദേശത്തെ അനുഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ കടന്നു പോകുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതാ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സഹോദരി സഹോദരന്മാർ നിങ്ങളുടെ കരങ്ങളിലേക്ക് തന്നിരിക്കുന്ന ആ നോട്ടീസ്, ഇതാ ആ ട്രാക്സ്, അതിൽ ഞങ്ങളുടെ അഡ്രസ് ഉണ്ട്, ഞങ്ങളുടെ നമ്പറുണ്ട്. നിങ്ങളതിൽ വിളിക്കുന്നുവെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലായി നിങ്ങളെ അറിയിക്കുവാൻ തക്കവണ്ണം അതിനിടയാകും. ഇതാ ഇവിടെ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പൂക്കാട്ടുപടിയിൽ പ്രാർത്ഥനാലയം എന്ന് പറയുന്ന ഒരു ധ്യാന കേന്ദ്രമുണ്ട്. എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച ആരംഭിച്ച് ശനിയാഴ്ച അവസാനിക്കുന്ന ആ ധ്യാനത്തിലേക്കും കൂടെ നിങ്ങളെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ ഏവരും അതിൽ കടന്നു വന്ന് അനുഗ്രഹം ദൈവസന്നിധിയിൽ ദൈവരാജ്യം അവകാശമാക്കുവാൻ തക്കണം അനുഗ്രഹീതരായി തീരുവാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ 10-ാം മൈൽ ദേശത്തുള്ളവരെ മാത്രമല്ല, ഈ ശബ്ദ കാഴ്ച പരിധി ഞങ്ങളെ കേൾക്കുന്ന ഏവരെയും ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയ സഹോദര, പ്രിയ സഹോദരി, അല്പസമയത്തിനുള്ളിൽ നമ്മളിതാ ഈ മരണദിന വാതിലിലൂടെ ഒരു മരണമൊഴിയായി ഇവിടുന്ന് കടന്നു പോകണം. എന്നാൽ അതിനു മുമ്പ് ഈ സന്ദേശം കേൾക്കുക. ദൈവം നമ്മളെ സഹായിച്ചു. സർവമഹത്വം ദൈവത്തിന്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നന്ദി, നമസ്കാരം.
ഫിനിഷിന്റെ ഓപ്ഷൻ വരുന്നില്ല.
മക്കളെ ഒന്ന്.